അപ്പോൾ മണി ബോക്സ് ആരെടുത്തു എന്നുള്ളതിന് ഒരു കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ സായി കൃഷ്ണയാണ് എടുത്തിട്ടുള്ളത്. അതും 10 മിനിറ്റ് കൊണ്ട് ഓൺ the സ്പോട്ടിൽ മച്ചാൻ കൈവച്ചു പുറത്തായി എന്നുള്ളതാണ് ഇപ്പം കിട്ടിയിട്ടുള്ള വിവരം. പുള്ളിക്കാരനെ അറിയാം, ഒരു പക്ഷേ പുള്ളി മൈൻഡ് ഗെയിമിലൂടെ നമുക്കറിയാം, പിന്നെ പുള്ളീൻ്റെ ചിന്ത നല്ലതാണ്. കാരണം നമുക്കൊരിക്കലും പ്രതീക്ഷിക്കുന്ന ടോപ്പ് 5ലേക്ക് എത്താൻ സാധ്യത വളരെയധികം കുറവുള്ള ഒരാളാണ് നമ്മളിപ്പോഴും മറ്റുള്ള അടിസ്ഥാനത്തിലൊക്കെ നോക്കുമ്പോൾ. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ സായി ചെയ്തത് വളരെ നല്ല കാര്യം. പിന്നെ നന്ദന എന്ന് പറയുന്ന പെങ്ങളുട്ടിക്ക് ഇനിയിപ്പോൾ ഒരു വീടൊക്കെ വെച്ച് കൊടുക്കാൻ അതിന് വേണ്ടിയിട്ടൊക്കെ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്താൽ സായി ചെയ്യുന്ന ഏറ്റവും നല്ലൊരു നന്മനാകും. അങ്ങനെയാണല്ലോ നന്മമരം ചെരിഞ്ഞെന്നല്ലോ, അവിടെ വാരിക്കോരി ചൊരിയുന്നല്ലോ പെങ്ങളുട്ടീനെ ചേർത്ത് പിടിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ സായി ഇതുകൊണ്ട് ചെയ്താൽ അല്ലേ, നമ്മളൊക്കെ അഭിപ്രായം അതാണ്. പിന്നെ ആ നന്ദനൻ്റെ വീടും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ സായി ഇപ്പോൾ പുറത്തേക്ക് പോയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. സായിയും നന്ദനയും പോയ സ്ഥിതിക്ക് ഇനി ഏറ്റവും കൂടുതൽ വോട്ടുകൾ അവരെ രണ്ടുപേരുടെയും ഒക്കെ പ്രേക്ഷകർ തീർച്ചയായിട്ടും സിജോക്ക് വോട്ട് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. ആ അടിസ്ഥാനത്തിൽ സിജോയും ടോപ്പ് 5ലേക്ക് 100% എത്താൻ ഒരു സാധ്യത അങ്ങനെ കാണുന്നുണ്ട് അല്ലേ, അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും മത്സരം മുറുകുകയാണ്. ബാക്കി ഇന്ന് നമുക്ക് ലൈവിൽ കാണാം എന്തൊക്കെയാണ് സംഭവിച്ചത്. സായി എടുത്തിട്ടുള്ള ആ ഒരു നിമിഷങ്ങളൊക്കെ നമ്മൾ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുകയാണ് അല്ലേ. ഏതായാലും സായിക്ക് അതുകൊണ്ട് ചെയ്തൊരു നല്ല കാര്യമാണ്, സായി ചെയ്തത് തന്നെയാണ് അതിന് ശരി. അത് ചിന്തിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം നാദിറയായിരുന്നു, നമുക്കറിയാം 7 ലക്ഷത്തി സംതിങ് എമൗണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ശരാശരി 5 ലക്ഷമേ ഉള്ളൂ. പക്ഷേ കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി കൂടിയാലോ അല്ലേ. പക്ഷേ വെയിറ്റ് ചെയ്യാൻ സായി നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ വേറെ ആരെങ്കിലും കൊണ്ടുപോയാലോ. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നവരിപ്പോൾ ബിഗ് ബോസ് വീട്ടിലുണ്ടോ എന്നൊരു സംശയമാണ്. എല്ലാവരും ലക്ഷ്യം ടോപ്പ് 5 ആണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രതീക്ഷയാണ്. പക്ഷേ സായി ചിന്തിച്ചത് നല്ലൊരു മൈൻഡ് ഗെയിമാണെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. Good luck Sai.